പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ ബിനോയ് തൃപ്പൂണിത്തുറയിൽ നിന്നും. കഴിഞ്ഞ ദിവസം നമ്മുടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ ദേവാലയങ്ങളിലും ഒരുപക്ഷെ വിശുദ്ധ ഔസേപ്പിതാവിന്റെ മരണത്തിരുന്നാൾ വളരെ ആഘോഷപൂർവ്വം നടത്തിയിട്ടുണ്ട്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ആരാണ് വിശുദ്ധ ഔസേപ്പിതാവ്? ബൈബിളിൽ ഉടനീളം നമ്മൾ നോക്കിയാൽ സ്നേഹത്തിന്റെയും ഐക്യത്തിന്റെയും എളിമയുടെയും അനുസരണത്തിന്റെയും പര്യായമായ വിശുദ്ധ ഔസേപ്പിതാവിന്റെ തിരുനാളാണ് നമ്മൾ ആഘോഷപൂർവ്വം നടത്തുന്നത്. കാരണം നമ്മുടെ വളർന്നു വരുന്ന തലമുറയ്ക്ക് ഔസേപ്പിതാവിന്റെ ജീവിതം ഒരു മാർഗദർശനമാണ്. അനുസരണ, അത് സഭയെ ആയാലും അന്നത്തെ കാലത്തെ നിയമത്തെ ആയാലും ദൈവത്തെ ആയാലും ദൈവം പറയുന്നത് അക്ഷരം പ്രതി അനുസരിക്കുന്ന ഔസേപ്പിതാവ്, അന്നത്തെ നിയമങ്ങളെ അക്ഷരം പ്രതി അനുസരിക്കുന്ന ഔസേപ്പിതാവ്, കുടുംബത്തിൽ വളരെ സമാധാനത്തോടുകൂടി മക്കളെയും ഭാര്യയെയും നോക്കുന്ന ഔസേപ്പിതാവ്, ആ ഔസേപ്പിതാവിന്റെ നാമധേയ തിരുനാളാണ് ഇന്നലെ അവിടെ നടന്നത്. പക്ഷേ വളരെ കഷ്ടം തോന്നുന്നുണ്ട്, തൃപ്പൂണിത്തുറ പള്ളിയിൽ ഈ ഔസേപ്പിതാവിന്റെ പെരുന്നാളിന്റെ സമയത്ത് ഒരാളെ ആദരിച്ചു. ആരെയാണെന്നറിയോ? ഔസേപ്പിതാവിന്റെ പേരുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സഭയിൽ കൂദാശ വിലക്കുള്ള സഭ പുറത്താക്കിയ, എന്തിനു പുറത്താക്കിയത്? അനുസരണക്കേടിന് പുറത്താക്കിയത്. സഭയെ അനുസരിക്കാത്ത, പിതാക്കന്മാരെ അനുസരിക്കാത്ത, നിയമങ്ങളെ കോടതി നിയമം ലംഘിച്ചുകൊണ്ട് കുർബാന ചൊല്ലുന്ന, കോടതി നിയമത്തിന് പുല്ലുവില കൊടുക്കാതെ കുർബാന ചൊല്ലുന്ന, കോടതി അലക്ഷ്യം നേരിടുന്ന സഭാവിരുദ്ധനായ ഒരു വൈദികനെ കാറ്റിസം ടീച്ചേഴ്സ്, മതാധ്യാപകർ ഔസേപ്പിതാവിന്റെ നാമധേയ തിരുനാളിന് അദ്ദേഹത്തിന്റെ പേര് അത് സെയിം ആണെന്ന് പറഞ്ഞുകൊണ്ട് ഒരാദരം കൊടുത്തു. എന്ത് കഷ്ടമാണല്ലേ! ശരിക്ക് ഇവർ ഔസേപ്പിതാവിനെ നിന്ദിക്കുകയല്ലേ ചെയ്തത്? ആ വിശുദ്ധനെ സകലരുടെ മുമ്പിൽ നിന്ദിക്കുകയാണ് ചെയ്തത്. ഈ അനുസരണക്കേടിന്റെ മൂർത്തിഭാവവും പര്യായവുമായ ഈ വൈദികനെ, എക്സ് വൈദികനെ ആദരിക്കുന്നത് വഴി ഈ മതാധ്യാപകർ എന്ത് സന്ദേശമാണ് സമൂഹത്തിന് കൊടുക്കുന്നത്? നിങ്ങളെല്ലാം അനുസരണക്കേടിൽ വളരണം, നിങ്ങളെല്ലാവരും സഭയെ ധിക്കരിച്ച് വളരണം എന്നാണോ ഈ മതാധ്യാപകർ സമൂഹത്തിന് കൊടുക്കുന്ന സന്ദേശം? കാരണം അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ഇവരൊക്കെ ഏതെങ്കിലും റെക്കമെൻഡേഷനിൽ കൂടെ മാത്രം മതാധ്യാപകരായതാണ്. അന്ന് വരുന്ന കാലാകാലങ്ങളിൽ വരുന്ന അവിടുത്തെ വൈദികരുടെ പാദസേവ നടത്തിയില്ലെങ്കിൽ ഇവരുടെ ഈ ഐഡന്റിറ്റി, ഇവരുടെ വ്യക്തിത്വവും ചോദ്യം ചെയ്യപ്പെടുമെന്ന് ഇവർക്കറിയാം. അതുകൊണ്ട് അത് വിമതനാകട്ടെ, സഭാനുകൂലിയാകട്ടെ, ആരായാലും കള്ളനോ കൊലപാതകിയോ എന്തു തന്നെ ആയാലും ഈ വൈദികനെ പാദസേവ ചെയ്യുക എന്നുള്ളതാണ് ഇവരുടെ ഡ്യൂട്ടി. ഇങ്ങനെയുള്ള മതാധ്യാപകരാണ് നമ്മുടെ സമൂഹത്തിന്റെ ശാപം എന്ന് പറയുന്നത്. കാരണം സഭാവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന വൈദികരെ ആദരിക്കുന്നു, സപ്പോർട്ട് ചെയ്യുന്നതല്ല, ആദരിക്കുന്ന ഈ മതാധ്യാപകർ ഇവർ പഠിപ്പിക്കുന്ന കുട്ടികൾ എന്ത് എളിമയിലാണ് വളരാൻ പോകുന്നത്? എന്ത് അനുസരണയിലാണ് വളരാൻ പോകുന്നത്? അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം മതാധ്യാപനം എന്ന് പറയുന്നത് പാദസേവയാണ്. അല്ലാതെ ഇവരൊരു മതവും പഠിപ്പിക്കുന്നില്ല, ഇവരൊരു ക്രിസ്തീയതയും പഠിപ്പിക്കുന്നില്ല, ഇവരൊരു മാനവികതയും പഠിപ്പിക്കുന്നില്ല. ഇവർ ഇവരുടെ കസേര ഉറപ്പിക്കാൻ വേണ്ടി ഏത് തെറ്റിനെയും ഏത് തെറ്റ് ചെയ്യുന്നവൻ്റെയും പാദസേവ നടത്തി അവിടെ അള്ളിപ്പിടിച്ചിരിക്കും. അതല്ലെങ്കിൽ ഒരു തരിയെങ്കിലും സഭയോടോ ക്രിസ്തുവിനോടോ ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഇതിനെ ഇവർ ചോദ്യം ചെയ്താന്. ഈ ഇതുപോലെയുള്ള വൃത്തികേടുകൾ കാണിച്ചതിന് ശേഷം അത് പൊതുസമൂഹത്തിൽ പ്രദർശിപ്പിക്കുകയില്ലായിരുന്നു. എന്തായാലും പ്രിയ സുഹൃത്തുക്കളെ, ഇതുപോലെയുള്ള മതാധ്യാപകർ ക്ലാസ് എടുക്കുന്ന പള്ളികളിൽ നിന്നും നമ്മുടെ കുട്ടികളെ മാറ്റി നിർത്തണം. ഇല്ലെങ്കിൽ നമ്മളുടെ കുട്ടികൾ നശിച്ചു പോവുകയുള്ളൂ. അവർ നമ്മളെ തന്നെ ചോദ്യം ചെയ്യും. അവർ ഒരു അനുസരണയും ഉണ്ടാവില്ല. അപ്പോൾ ഇവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവരുടെ സ്ഥാനം സൂക്ഷിക്കുക. അതിനുവേണ്ടി എന്ത് തെണ്ടിത്തരവും എന്ത് എച്ചിത്തരവും എന്ത് പോഴത്തരവും ഇവർ കാണിക്കും. അതുകൊണ്ട് ഇവരിൽ നിന്നും ഒരു അകലം പാലിച്ചാൽ വളരെ നന്നായിരിക്കുമെന്ന് അഭ്യർത്ഥിക്കുന്നു. നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.